ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗെയിം സെറ്റിങ്സിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഞാൻ മാച്ചിന് പകരം ട്രെയിനിങ് ആണ് ഇപ്പോൾ തൽക്കാലം ഞാൻ എടുത്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട ഒരു പ്രോപ്പർ കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ നിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് മുമ്പ് തന്നെ നമുക്ക് ഏതൊക്കെ സെറ്റിങ്സിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നെല്ലാം നമുക്ക് വഴിയെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ പരിചയപ്പെടാം. വീഡിയോ മാക്സിമം ഫുള്ള് കാണാൻ നോക്കുക. ബിഗിനേഴ്സിന് ഇത് യൂസ്ഫുള്ളായുള്ള വീഡിയോ ആയിരിക്കും എന്താണേലും. സോ നമുക്ക് എന്തായാലും സെറ്റിങ്സിലേക്ക് പോകാൻ ഞാൻ അവിടെ പോസ് ചെയ്തിട്ടുണ്ട്. പോസ് ചെയ്ത് നമ്മളിവിടെ ഈ പ്ലേ സെറ്റിങ്സിലുള്ള ഒരു ആ ഓപ്ഷനിൽ പോകുമ്പോൾ നമുക്ക് ഇതിനകത്ത് കുറേ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൺട്രോൾ ടൈപ്പ് ചെയ്ത് തുടങ്ങാം. ഇപ്പോൾ കൺട്രോൾ ടൈപ്പ് നമ്മൾ ഇപ്പോൾ എല്ലാവരും ക്ലാസിക് തന്നെ ആയിരിക്കും കൺട്രോൾ ടൈപ്പ് യൂസ് ചെയ്യുന്നത്. ടച്ച് ആൻഡ് ഫ്ലിക്ക് മറ്റേ സ്വൈപ്പിങ്ങിനാണ് മറ്റേ ടച്ച് ആൻഡ് ഫ്ലിക്ക് വരുന്നത് മെയിനായിട്ട്. പിന്നുള്ളത് നമ്മൾ ഡയറക്ഷൻ സ്റ്റിക്ക് ടൈപ്പാണ്. ഓക്കെ, ഇതാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ ഡയറക്ഷൻ സ്റ്റിക്ക് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഓഫ് ആക്കിയിടാം. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടെ ഒന്നേ നിനക്ക് ഫിക്സ്ഡ് ആണ് നമ്മുടെ ഡയറക്ഷൻ സ്റ്റിക്കിനെ ഇപ്പോൾ ഓപ്പൺ ആക്കുന്ന ഓൺ ആക്കുന്നതെന്ന് വെച്ചോ. നമുക്കിവിടെ ഈ ഒരു പൊസിഷൻ എപ്പോഴും ഫിക്സ്ഡ് തന്നെ ആയിരിക്കും, കാരണം മൂവ് ചെയ്യില്ല. ഇൻ കേസ് നമുക്കിപ്പോൾ ഒരു സ്പീഡ് റൺ എടുക്കണമെന്ന് വെച്ചോ, ചിലപ്പം മേ ബി ഇൻ കേസ് ഇത് ഈ ഒരു സംഭവം നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ മിസ്സാവാനും ചാൻസ് ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സ്ക്രീൻ റെക്കോർഡിൻ്റെ ഈ ഒരു ലൈൻ വരുന്നതാണ്. മേ ബി ചില സമയത്ത് നമ്മുടെ ഈ കൈ സ്വെറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് മിസ്സാവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ അത് ഞാൻ അത്ര പ്രിഫർ ചെയ്യുന്നില്ല. പിന്നെ ഉള്ളൊരു ഓപ്ഷനാണ് നമുക്ക് മൂവബിൾ. ഓക്കെ, മൂവബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സെൻട്രിൽ നിന്ന് ഈ ഒരു ലെഫ്റ്റിലോട്ട് നമുക്ക് എവിടെ വേണേലും നമുക്ക് ഈ ഒരു സംഭവം മൂവ് ചെയ്യാൻ പറ്റും. ഈ ഡബിൾ ടച്ചൊക്കെ ഇടുന്നവരൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ മൂവബിൾ കൺട്രോൾ വെച്ച് മൂവ് ചെയ്യാൻ പറ്റും. മാക്സിമം നിങ്ങളിപ്പോൾ കളിക്കാൻ അറിയാത്തവരാണെങ്കിൽ, നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഈ മൂവബിൾ സ്റ്റിക്ക് വെച്ച് തന്നെ കളിച്ച് നോക്കുക. കാരണം എങ്ങനെ നോക്കിയാലും നമുക്ക് ഈ ഒരു നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റും, എങ്ങനെയൊക്കെ പോയാലും നമുക്ക് ഈ മൂവബിൾ അവിടെ ഇവിടെ എല്ലാം കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് ഡയറക്ഷൻ തിരിക്കണമെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ വലത്തോട്ട് തിരിക്കണം, പെട്ടെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ മേലോട്ട് പോവാം. ഓക്കെ, പക്ഷേ ഫിക്സ്ഡ് ആണെങ്കിൽ ചില സമയത്ത് ഇൻ കേസ് ഒരു ഒരു ചെറിയൊരു ഗ്യാപ്പിൽ നിങ്ങൾ കൈയെടുത്ത് വലിച്ചാൽ ഒരിക്കലും ഫിക്സ്ഡ് നമുക്ക് കിട്ടില്ല. പക്ഷേ മൂവബിൾ അങ്ങനെയല്ല. നിങ്ങളിപ്പോൾ കൈ ഞാനിപ്പോൾ എടുത്ത് തിരിച്ച് എവിടെ വെക്കുന്നു അവിടെ ആയിരിക്കും നമുക്ക് ഈ മൂവബിൾ സ്റ്റിക്ക് ഈ ലെഫ്റ്റ് സൈഡിലും ഈ സെൻറ്ററിൽ നിന്ന് എങ്ങോട്ട് വേണേലും നമുക്ക് ഈ ഒരു മൂവബിൾ സ്റ്റിക്ക് മൂവ് ചെയ്യാൻ പറ്റും. അതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തെന്ന് പറയുന്നതാണ് ഓഫ്. ഓക്കെ, ഓഫ് എന്ന് വെച്ചാൽ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ് ഓഫ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഇത് ഒരു ഒരു ഇതിലായിരിക്കും നമ്മൾ കൊണ്ടുപോകുന്നത്. ഓക്കെ, ചില സമയത്ത് അത് നമുക്ക് ഡയറക്ഷൻ തെറ്റിപ്പോകാനും പാസ് മിസ്സാവാനുള്ളതൊക്കെ ചാൻസൊക്കെ വളരെ കൂടുതലാണ്. ഓക്കെ, അതുകൊണ്ട് മൂ ഈ ഒരു ഫിക്സ്ഡ് പിന്നെയും നമുക്ക് യൂസ് ചെയ്ത് കളിക്കാൻ പറ്റും. പക്ഷേ ഓഫ് ചെയ്ത് കളിക്കുന്നത് ഇച്ചിരി പാടുള്ള കാര്യമാണ്.
പ്രത്യേകിച്ച് നമ്മൾ ബിഗിനേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. ഞാൻ ഒരിക്കലും അത് അത്ര ഇതിൽ പ്രിഫർ ചെയ്യില്ല. ഞാൻ മാക്സിമം മൂവബിൾ തന്നെ ഇട്ട് എല്ലാവരും മാക്സിമം കളിക്കുക, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഞാൻ ഇതിൽ മൂവബിൾ ഇട്ടാണ് കളിക്കുന്നത്. മിക്കവരും മൂവബിൾ തന്നെ ഇട്ടായിരിക്കും കളിക്കുന്നത്. ഓക്കെ, പിന്നെയാണ് നമ്മുടെ ഈ കർസർ ചേഞ്ചിൻ്റെ കാര്യം. അസിസ്റ്റഡ് സെമി ഓട്ടോ മാനുവലാണ്. ഈ അസിസ്റ്റഡ് എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ ഒരു കർസർ ഇങ്ങനെ മൂവ് ആവും. നമ്മളിപ്പോൾ ഒപ്പോണൻറ്റിൻ്റെ കാലിലില്ലെങ്കിൽ നമ്മൾ അറ്റാക്ക് ചെയ്ത് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ ഒരു കർസർ മൂവ് ആവും. എന്ന് വെച്ചാൽ ഈ ഒരു സ്വിച്ചിങ് ഓട്ടോമാറ്റിക്കലി പോകും. അതാണ് അസിസ്റ്റഡ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, പിന്നെ സെമി ഓട്ടോ എന്ന് പറഞ്ഞാൽ എപ്പോഴും അല്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രം ഈ ഒരു ഇമ്പോർട്ടൻറ്റ് രീതിക്ക് വരുന്ന സമയത്ത് മാത്രം, അല്ലെങ്കിൽ ഒരു ക്രൂഷ്യൽ അറ്റാക്കിങ് ഒപ്പോണൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന സമയത്ത് മാത്രമായിരിക്കും ഈ ഒരു സെമി ഓട്ടോയിൽ സ്വിച്ചിങ് മാറുന്നത്. ഓക്കെ, അത് ആയിരിക്കും സെമി ഓട്ടോ വരുന്നത്. ഇതിപ്പോൾ ഞാൻ ഇവിടെ അറ്റാക്കിങ് മാത്രമാണ് ചെയ്യുന്നത്. സോ ആ ഒരു ഇത് കാണുന്നില്ല. നിങ്ങൾ ഡിഫെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും എങ്ങനെയായിരിക്കും എന്ന്. പിന്നെ മാനുവൽ എന്ന് പറയുമ്പോൾ നമ്മൾ സ്വിച്ച് ബട്ടൺ മാത്രം ഞെക്കിക്കൊണ്ട് ചെയ്യുന്നൊരു സംഭവമാണ് മാനുവലിംഗ് എന്ന് പറയുന്നത്. ഇവിടെ ഈ പാസിൻ്റെ സ്ഥാനത്ത് നമുക്ക് മാനുവൽ സ്വിച്ചിങ് വരും, സ്വിച്ചായിരിക്കും വരുന്നത്. ഓക്കെ, ഞാൻ എന്തായാലും നിങ്ങൾക്കത് കാണിച്ചു തരാം. ഓക്കെ, ഈ ഈ ഒരു സംഭവമായിരിക്കും നമുക്ക് വരുന്നത്. നമുക്ക് ഈ സ്വിച്ച് ചെയ്യുമ്പോൾ മാത്രമായിരിക്കും ഈ ഒരു പ്ലേയേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുന്നത്. അതുപോലെ തന്നെ ഈ സെമി ഓട്ടോ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ ഓടുന്ന പ്ലേയേഴ്സ് ഈ ഒരു ക്രൂഷ്യൽ ടൈമിൽ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു സ്വിച്ചിങ് മാറുന്നത്. അതായിരിക്കും സെമി ഓട്ടോ വരുന്നത്. അസിസ്റ്റഡ് ഓട്ടോമാറ്റിക്കലി മാറുന്ന സംഭവമാണ്. ഓക്കെ, ഇത് മൂന്നുമാണ് അതിനകത്തുള്ളത്. നിങ്ങൾ മാക്സിമം മൂവ് ഡയറക്ഷൻ ഇപ്പോൾ മൂവബിൾ ആക്കി അസിസ്റ്റഡ് ആക്കി കർസറും കളിക്കുക. പിന്നെ ഇൻപുട്ട് റേഞ്ച് എന്ന് പറയുന്നത് മീഡിയം തന്നെ ഇടുക. എന്ന് വെച്ചാൽ ഇപ്പോൾ വൈഡ് ഇടുവാണെങ്കിൽ ഓൾമോസ്റ്റ് നല്ല വലിയ രീതിക്കായിരിക്കും ഈ ഒരു കൺട്രോൾ ടൈപ്പ് വരുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റിക്ക് വരുന്നത്. നമുക്ക് മീഡിയം ആണെങ്കിൽ നേരത്തെ പോലെ നാരോ നാരോ എന്ന് പറയുമ്പോൾ തീരെ ചെറുതായിരിക്കും. നമുക്കത് ഒട്ടും കളിക്കാൻ പറ്റുന്ന ഒരു രീതി ആയിരിക്കും നാരോ എന്ന് പറയുന്നത്. കാരണം ഈ ഒരു രീതിക്കായിരിക്കും വരുന്നത്. പെട്ടെന്ന് നമുക്ക് ഡയറക്ഷൻസ് മാറാനുള്ള ചേഞ്ചസ് ചാൻസസ് നല്ല കൂടുതലാണ്. സോ അതും ഞാൻ അങ്ങനെ പ്രിഫർ ചെയ്യാറില്ല. ഓക്കെ, എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ മാത്രം ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു രീതിക്ക് കളി മാറ്റാൻ പറ്റും. ജസ്റ്റ് ഇൻപുട്ട് റേഞ്ച് മീഡിയം ആക്കുക, ഡയറക്ഷൻസ് ഇപ്പോൾ മൂവബിൾ ആക്കുക, കർസർ ചേഞ്ച് അസിസ്റ്റഡ് ആക്കുക. ഓക്കെ, വേറെ പിന്നെ പിന്നെ കളിക്കുന്നത് നിങ്ങളുടെ കളി രീതിയായിരിക്കും. പ്രഷർ സ്റ്റൈൽ കളിക്കുന്നവർക്ക് പ്രഷർ സ്റ്റൈൽ കളിക്കാം, സ്റ്റാൻഡേർഡ് കളിക്കുന്നവർക്ക് സ്റ്റാൻഡേർഡ് കളിക്കാം. അതിൽ മാച്ചപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രഷർ സ്റ്റൈലിൽ മാച്ചപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ ആ ഒരു പ്രഷർ ബട്ടൺ ലെഫ്റ്റിലോട്ടോ ഇല്ലെങ്കിൽ റൈറ്റിലോട്ടോ തിരിച്ചാൽ മാച്ചപ്പ് ആവും. ഓക്കെ, പിന്നെ അതൊക്കെയുള്ളൂ. ആ ഒരു മൂന്ന് സെറ്റിങ്സ് നിങ്ങളെപ്പോഴും ഈ ഒരു രീതിക്ക് കളിച്ച് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ആവാൻ നോക്കുക. ഓക്കെ, എപ്പോഴും നമുക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഈ ഫുട്ബോളിനകത്ത് പ്രൊവൈഡ് ആവുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പ്ലേ ഇപ്പോൾ പ്രാക്ടീസ് ലിസ്റ്റിൽ പോയ എല്ലാ കോർണർ എടുക്കാം, ലെഫ്റ്റ് കോർണർ റൈറ്റ് കോർണർ എല്ലാം ഫ്രീ കിക്കും കാര്യങ്ങളെല്ലാം നമുക്ക് അതിനകത്ത് തന്നെ തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിക്ക് ജസ്റ്റ് ഒന്ന് സെറ്റിങ്സ് റെഡിയാക്കി കളിച്ച് സെറ്റ് ആവുക. എന്തായാലും നല്ല രീതിക്ക് എല്ലാവർക്കും കളിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ നേരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ കൺക്ലൂഡ് ചെയ്യാണ്. ഇതുപോലെ വീഡിയോസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഗിവ് അവേയുടെ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എന്തായാലും ഉടനെ കാണും. എന്തായാലും ഞാൻ കൺക്ലൂഡ് ചെയ്യണം. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്.